അതുകൊണ്ട് ഇവിടെ തന്നെ വന്ന് കാണും പേടിയുണ്ട്, സംശയമുണ്ട്, എനിക്ക് പേടിയുണ്ട്. കാരണം ലാൽ മോഹൻലാൽ ഫാൻസ് കുറച്ച് ടോക്സിക് തന്നെയാണ്. അതുകൊണ്ട് മിക്കവാറും നേരെ ഇവിടെ വന്ന് കാണില്ല, വേറെ എവിടെയെങ്കിലും കാണും. കാരണം അത് ഭയങ്കര പ്രശ്നങ്ങൾ വരും. ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായതാണ്. ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ താല്പര്യമില്ല. ഞാൻ എന്നും ലാലേട്ടൻ ഫാനാണ്, അന്നും ഇന്നും എന്നും. പക്ഷേ ഇടയ്ക്ക് പുള്ളി കുറച്ച് സ്തുതി പാടനല്ല, ഞാൻ ലാലേട്ടന് സ്തുതി പാടനല്ല, പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞു. ആ നെഗറ്റീവ് ചിലർക്ക് അവർക്ക് ഹേർട്ടായിട്ടുണ്ട്. അതുകൊണ്ട് നേരെ ഇവിടെ വന്ന് എടുക്കുന്നത് സേഫല്ല. എനിക്ക് പണ്ടല്ലേ വിത്ത് സെക്കൻഡിലെ അടി കൊണ്ടാണല്ലോ, അതുപോലെ ഇഷ്യൂ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്താ നേരെ വന്ന് കാണില്ല. ശരിക്കും പേടി തന്നെയാണ്, മോഹൻലാൽ ഫാൻസ് പേടി തന്നെയാണ്. കുറച്ച് ടോക്സിക് ആണ് അവർ, അവർക്ക് എന്നോട് വൈരാഗ്യമുണ്ട്. പക്ഷെ ഞാൻ എന്നും നമ്മൾ പഴയ ലാലേട്ടൻ ഫാനാണ്, പണ്ട് മുതലാണ്. നമ്മൾ ഇപ്പോൾ ലാലേട്ടൻ വന്നില്ലേ, ഇപ്പോൾ എല്ലാ പടവും മീശ പിരിച്ച് മറ്റു ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഞാൻ നേരെ ഇവിടെ വരില്ല. ആണ് ഈ ഓൺലൈൻ മീഡിയക്കാർക്ക് ചാകരയാണ്. 3 റിലീസാണ്, ഷാറുഖ് ഖാൻ റിലീസ്, സലാറ്, പിന്നെ നേര്. സലാർ നല്ലൊരു മൂവി ആയിരിക്കും മിക്കവാറും. പ്രഭാസിൻ്റെ തിരിച്ചു വരവായി. പ്രഭാസിനെ സംബന്ധിച്ചോളം ഈ പടം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരുപാട് പടം പൊളിഞ്ഞു പോയി. പൃഥ്വിരാജ് ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ പോകാൻ സാധ്യതയുണ്ട്. പാൻ ഇന്ത്യൻ നടന്നേ മാറും. ഫിലിം നല്ലതായിരിക്കും, കാരണം ഡയറക്ഷനും KGFൻ്റെ ആളാണ്. എല്ലാം കൊണ്ട് നല്ലൊരു ഹോളിവുഡ് സ്റ്റൈൽ, ആ സ്റ്റൈൽ വരുന്ന മൂവി ആയിരിക്കും. ഇങ്ങനത്തെ പടങ്ങൾ വേണം. എന്തായാലും ക്രിസ്മസ് അവസാനം അവർ എല്ലാം ലിയോവും മറ്റേ ജയിലിലെ പൊട്ടിച്ച് നന്നായിട്ട് പോകും സലാം. അങ്ങനത്തെ പടങ്ങൾ ഹിറ്റാവണം, കാരണം എന്നാലേ ബോക്സ് സിനിമ പിടിച്ചെടുക്കാൻ പറ്റും. എല്ലാവർക്കും മനസ്സിലായി. എസ്പെഷ്യലി ഡയറക്ടർ മറ്റേ KGFൻ്റെ ഡയറക്ടറാണ്. ട്രെയിലർ നല്ലതാണ്. രണ്ടുപേർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. പൃഥ്വിരാജിന് ഇമ്പോർട്ടൻ്റ് ആണ്, പ്രഭാസിന് ഇമ്പോർട്ടൻ്റ് ആണ്. വലിയ ഹിറ്റായി, റെക്കോർഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി. എല്ലാ പടവും ഒന്നിച്ച് വരുന്ന പ്രശ്നമാണ്. ഏതായാലും മാറ്റി എന്തായാലും മീഡിയക്കാർക്ക് അടുത്ത ആഴ്ച ജാഗ്രതയാണ്.
21-ാം തീയതി ഏത് പടമായിരിക്കും കാണുന്നത്?
21-ാം തീയതിയാണ് ഞാൻ നേരെ കാണും. അത് കഴിഞ്ഞിട്ട് ഷാറുഖ് ഖാൻ്റെ പടം കാണും. നമ്മളിപ്പോഴും ലാലേട്ടൻ ഫാനാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, ഇവർക്ക് മനസ്സിലാവണല്ലോ. നമ്മൾ എന്തെങ്കിലും നെഗറ്റീവ് പറയുമ്പോൾ അത് മാത്രം. ഞാൻ എന്നും ലാലേട്ടൻ ഫാൻ തന്നെ. ഞാൻ ആറാടിയാണ് പോപ്പുലർ ലാലേട്ടനിലൂടെയാണ്. എനിക്കിവിടെ വന്ന് നേര് കണ്ടിട്ട് ലാലേട്ടൻ ആറാടിക്കാന്ന് പറയുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുമെന്ന് അറിയില്ല.
നടക്കും.
ഓക്കെ.